പള്ളിയോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് സ്വപ്നം കണ്ട വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പള്ളിക്കൂടത്തിന് പുറത്താക്കിയ അഭിനവ ചരിത്ര നിർമ്മാതാക്കൾക്ക് നല്ല നമസ്കാരം. ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങൾക്ക് അന്ധവിശ്വാസങ്ങളും അടിമ സമ്പ്രദായവും കുടപിടിച്ചൊരു കെട്ടകാലത്ത് അക്ഷരജ്ഞാനം കൊണ്ട് ആത്മവെളിച്ചം പകരാനാവും എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പാഠപുസ്തകത്തിന് പുറത്താക്കിയതാര് എന്നാണ് അഭിനവ കേരളം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്. കേരള വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി തയ്യാറാക്കിയതാണ് ഈ പാഠപുസ്തകം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലെ നവകേരള സൃഷ്ടിക്കായി എന്ന എട്ടാം അധ്യായമാണ് നവോത്ഥാന കേരളത്തിന്റെ രാജശില്പിയായ ചാവറയച്ചനെ തമസ്കരിച്ചുകൊണ്ട് ഒരു ചരിത്ര വായന മുൻപോട്ട് വയ്ക്കുന്നത്. പാഠപുസ്തകത്തിൽ മഹാരഥന്മാരായ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കെ.പി. കറുപ്പൻ, വാഗ്ഭടാനന്ദൻ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്നിവരെ കുറിച്ച് വിശദമായും വി.ഡി. ഭട്ടതിരിപ്പാട്, എം.ആർ. ഭട്ടതിരിപ്പാട്, സനാവുള്ള സയ്യിദ് മക്തി തങ്ങൾ എന്നിവരെ കുറിച്ച് ഹ്രസ്വമായും വിവരണങ്ങളുണ്ട്. എന്നാൽ ഇവർക്കൊക്കെയും മുൻപ് അടിമ വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന കേരള മണ്ണിൽ ജനിച്ച് വിദ്യാഭ്യാസത്തെ നവോത്ഥാനത്തിന്റെ രാജവീതിയാക്കിയ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല.
ജനുവരി 3 കേരള സമൂഹത്തിൽ നവോത്ഥാനത്തിന് അടിത്തറയിട്ട വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ, മരണപ്പെട്ട ദിവസം. കേരളത്തിന്റെ നവോത്ഥാന നായകരുടെ ഇടയിൽ ചാവറയച്ചന്റെ സാന്നിധ്യവും സേവനവും അധികം ഒന്നും ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. മനഃപൂർവ്വം ഉൾപ്പെടുത്തുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിന്റെ നവോത്ഥാനം തുടങ്ങുന്നത് 1856 ജനിച്ച ശ്രീനാരായണ ഗുരുവിൽ നിന്നും 1854 ജനിച്ച ചട്ടമ്പി സ്വാമികളിൽ നിന്നും 1863 ജനിച്ച അയ്യങ്കാളിൽ നിന്നുമൊക്കെയാണെന്ന് പറയുന്നവർ ഒരുപക്ഷെ ഓർക്കുന്നത് നല്ലത്. അവരൊക്കെ ജനിക്കുന്നതിന് 5 പതിറ്റാണ്ട് മുൻപ് ജനിക്കുകയും നവോത്ഥാനത്തിന്റെ വിളക്ക് കൊളുത്തി ശംഖുനാദം മുഴക്കി സമസ്ത മേഖലകളിലും സാമൂഹിക വിദ്യാഭ്യാസ മാറ്റങ്ങൾക്ക് ചാലുകോരുകയും ചെയ്ത ക്രൈസ്തവ വൈദികനാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ചട്ടമ്പി സ്വാമികൾ നായർ സമുദായത്തിന്റെ പരിഷ്കരണത്തിനും അയ്യങ്കാളി പുലയർ ഉൾപ്പെട്ട ജനവിഭാഗത്തിന്റെ മോചനത്തിനും നേതൃത്വം നൽകി. വാഗ്ഭടാനന്ദൻ മലബാറിലെ തീയരുടെ പുരോഗതിക്ക് വേണ്ടി, കറുപ്പൻ അരയ സമുദായത്തിന് വേണ്ടിയും വക്കം അബ്ദുൾ ഖാദർ മൗലവി മുസ്ലിം സമുദായത്തിന് വേണ്ടിയും ഭട്ടത്തിരിപ്പാട് നമ്പൂതിരി സമുദായത്തിന് വേണ്ടിയുമാണ് പ്രധാനമായും ശബ്ദിച്ചത്. ഇവരൊക്കെ ജനിക്കുന്നത് 1856, 1896 കാലഘട്ടങ്ങളിൽ. എന്നാൽ 1805 ജനിച്ച ചാവറയച്ചനാവട്ടെ 1820 ആയപ്പോഴേക്ക് സാമൂഹിക നവോത്ഥാന രംഗത്ത് ശക്തമായി നിലയുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. മേൽപ്പടി നേതാക്കന്മാർ ഓരോരുത്തരും തങ്ങളുടെ സ്വന്തം സമുദായത്തിന് വേണ്ടി സമുദായങ്ങളെ സംഘടിപ്പിക്കുകയും നിലകൊള്ളുകയും ചെയ്തപ്പോൾ വിശുദ്ധ ചാവറയും അദ്ദേഹത്തെ പിന്തുടർന്നു വന്ന ക്രൈസ്തവ നേതാക്കളും അഭിസംബോധന ചെയ്തത് ജാതി മത ഭേദമന്യേ മുഴുവൻ ജനങ്ങളെയുമാണെന്ന വ്യത്യാസം തിരിച്ചറിയണം. ഇവിടെയാണ് വിശുദ്ധ ചാവറയച്ചൻ എന്ന സാമൂഹിക പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള സമുദായ പരിഷ്കർത്താക്കളും തമ്മിലുള്ള വ്യത്യാസം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ 1846 മാനാനത്ത് സംസ്കൃത സ്കൂളും ആർപ്പൂക്കര എന്ന ഉൾഗ്രാമത്തിൽ കീഴാള വർഗ്ഗക്കാരുടെ കുട്ടികൾക്കായി പ്രൈമറി വിദ്യാലയവും അദ്ദേഹം ആരംഭിച്ചു. തന്റെ വിദ്യാലയത്തിൽ സവർണ വിദ്യാർത്ഥികൾക്കൊപ്പം അവർണർ എന്ന് മുദ്രകുത്തപ്പെട്ടവരുടെ മക്കളും ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചു. സ്കൂളുകളിൽ ഉച്ചഭക്ഷണം നൽകുകയും ചെയ്തു തുടങ്ങി. ഇതൊക്കെയല്ലേ യഥാർത്ഥ വിപ്ലവം? 1864 ചാവറ പിതാവ് കേരള കത്തോലിക്ക സഭയുടെ വികാരി ജനറലായി. അതോടൊപ്പമാണ് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന ആശയം ജനഹൃദയങ്ങളിൽ മുഴങ്ങുന്നത്. 1829 വൈദികനായ ചാവറ കുര്യാക്കോസ് താൻ സ്ഥാപിച്ച സന്യാസ സമൂഹത്തിലൂടെ പിന്നീടുള്ള 4 പതിറ്റാണ്ടുകൾ കേരളം നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു. ഈ സാമൂഹ്യ നവോത്ഥാന നായകനെയാണ് പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടെ തമസ്കരിക്കുവാൻ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിലെ വിശുദ്ധ ചാവറ പിതാവിന്റെ സംഭാവനകളെ അവഗണിക്കുവാൻ ബോധപൂർവമായി നടക്കുന്ന ശ്രമങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ചില്ലെങ്കിൽ നാളത്തെ തലമുറ വിശുദ്ധ ചാവറയച്ചൻ കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകൾ അറിയാതെ പോകുമെന്നുള്ള വലിയൊരു സത്യം നമ്മൾ തിരിച്ചറിയണം.